മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് Miya George. നടിയെന്ന നിലയിൽ പല ഭാഷകളിലും മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ മിയയ്ക്ക് സാധിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് മിയയെ ഫോളോ ചെയ്യുന്നത്. എന്നാൽ അടുത്തിടെ ചില പൊതുവേദികളിൽ നടി ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ പുറത്തുവരികയും വ്യാപകമായ രീതിയിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തു. ഡാൻസ് കളിക്കാൻ അറിയാതെ കാണിച്ചുകൂട്ടുന്ന തോന്നിയാസം എന്ന രീതിയിലാണ് മിയയെ ട്രോളന്മാർ ഏറ്റെടുത്തത്. അങ്ങനെ ആഴ്ചകളോളം നീണ്ട സൈബർ ആക്രമണങ്ങൾക്ക് പിന്നാലെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടി. രണ്ട് മണിക്കൂർ ഡാൻസ് പ്രോഗ്രാം കവർ ചെയ്യാൻ വന്ന മീഡിയക്കാരുടെ ഒക്കെ ക്യാമറകൾ കേട് വന്നതിനാൽ അവർക്ക് അവസാന അഞ്ച് മിനിറ്റ് മാത്രമേ ക്യാമറയിൽ കിട്ടിയുള്ളൂ എന്ന് തോന്നുന്നു. ഒരു ഒരു പരിപാടി കവർ ചെയ്യാൻ വരുമ്പോൾ മിനിമം റെക്കോർഡിംഗ് വർക്ക് ആകുന്ന ക്യാമറയെങ്കിലും എടുക്കണ്ടേ. ട്രോളന്മാർ കഷ്ടപ്പെടുകയാണ് ഓരോ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായ കണ്ടന്റുകൾ ഉണ്ടാക്കുവാൻ. എന്നുമാണ് മിയ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്.